അതിൻ്റെ ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് VD Satheesan സംസാരിക്കുകയാണ് അവിടെ.
എന്നിട്ട് ഇത് കേരളത്തിൽ മാത്രം എന്തോ ഇവിടുത്തെ എന്തോ പ്രശ്നമുള്ളതുകൊണ്ട് സംസാരിക്കുക. അതെല്ലാ ഈ അടുത്ത വർഷം 2026 ഇലക്ഷൻ നടക്കാൻ പോകുന്ന എല്ലാ സംസ്ഥാനത്തെയും നേതാക്കളെ ഡൽഹിക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ എല്ലാ ദിവസവും ഈ Congress ഇൽ തർക്കമാണ്, Congress ഇൽ ബഹളമാണ് എന്ന് പറഞ്ഞ് ഓരോരുത്തരും ഓരോ ദിവസം വാർത്ത കൊടുക്കുകയാണ്. ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരു തർക്കമില്ല, ഒരു തർക്കമില്ല.
നിലവിൽ
ഒരു പാർട്ടിയിലുള്ള തർക്കവും ഞങ്ങളുടെ പാർട്ടിയിലില്ല.
അല്ല, Shashi Tharoor ഒരു
അങ്ങനെ ആരും വിചാരിക്കണ്ട. അല്ല, അദ്ദേഹം വേറൊരു വിഷയത്തിൽ അദ്ദേഹം അഭിപ്രായം പറഞ്ഞതല്ലേ, അതിനെന്താ?
സുധാകരൻ മാറേണ്ട
അദ്ദേഹം ഒരു വിഷയത്തിൽ അദ്ദേഹം അഭിപ്രായം പറഞ്ഞു. അപ്പൊ ഞങ്ങൾ അദ്ദേഹമായിട്ട് വഴക്കിട്ടോ പിണങ്ങിയോ? ഒന്നുമില്ല.
അല്ല, പക്ഷെ അന്ന് തരൂർ
അതിന്റെ
നിലവിൽ സുധാകരൻ മാറേണ്ട ഒരു സാഹചര്യമുണ്ടോ പാർട്ടിയിൽ?
സംസ്ഥാന സർക്കാരിനെ അനുകൂലിച്ച് പറഞ്ഞ വിഷയത്തിലെ നിലപാട് മാറ്റിയിട്ടില്ല.
നിലവിൽ സുധാകരൻ മാറേണ്ട ഒരു സാഹചര്യം പാർട്ടിയിലുണ്ടോ?
ബെസ്റ്റ്, നല്ല ചോദ്യം. എന്നിട്ട് ഞാൻ അതിന് മറുപടി പറഞ്ഞിട്ട് അത് കൊടുക്കുമെന്ന് വിചാരിച്ചിട്ടാണ്.
പ്രതിപക്ഷ നേതാവേ,
നിങ്ങൾ ഇങ്ങനെയൊന്നും എൻ്റെ അടുത്ത് ചോദിക്കണ്ട. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ഉത്തരം എനിക്ക് കിട്ടില്ല. ഞങ്ങളിവിടെ വളരെ ഗൗരവമായിട്ട് ഇത് UDF മുഴുവൻ ദിവസം യോഗം ചേരുവാണ്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം KPCCയുടെ യോഗം ചേർന്നു. ഞങ്ങൾ സംഘടനാപരമായ കാര്യങ്ങൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിലേക്കുള്ള തയ്യാറെടുപ്പുകൾ കൂട്ടായി ഞങ്ങൾ ഒരുമിച്ച് ഭംഗിയായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് വേറെ വാർത്തയൊന്നുമില്ല, നിങ്ങൾ കോൺഗ്രസിലേക്ക് വരണം എന്തിനാ?
തദ്ദേശ
അല്ല, ഒരു കാര്യം,
സൈസേട്ടാ അതേതാ.
ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് ബാക്കി അജണ്ട എന്തൊക്കെയാ ഇന്നത്തെ?
അത് ഞങ്ങളെ അജണ്ട. അത് ഇപ്പൊ ഞാൻ അങ്ങനെ ഒരു പുറത്തു പറയുന്നത് ശരിയല്ലല്ലോ. ഞങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുണ്ട്, തീരദേശ പദയാത്രയുടെ കാര്യം, ഒരുപാട് വിഷയങ്ങളുണ്ട്.
ഈ
ഞാനവിടെ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന അജണ്ട ഞാൻ രാവിലെ
അല്ല, ഒരു കാര്യം,
തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വലിയൊരു തിരിച്ചടി ഉണ്ടായില്ലേ UDFന്?
നിങ്ങളോട് എല്ലാവരോടും അങ്ങനെ തിരിച്ചടി UDFന് എന്താണ്?
അല്ല,
UDFന്റെ ഏതെങ്കിലും സീറ്റ് കുറഞ്ഞു, ഞങ്ങളുടെ എണ്ണം കൂടി. തിരിച്ചടി എന്താണ്? ആർക്കാ? LDFനാണ് തിരിച്ചടി. എൻ്റെ LDFന് ഞങ്ങൾക്ക് 10 ഉണ്ടായിരുന്നാണ്, 9 ഉണ്ടായിരുന്നാണ് 13 ആയത്.
13ആയല്ലോ.
ഒന്ന് സ്വതന്ത്ര 9 ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് 13ആയി. 20 ഉണ്ടായിരുന്നത് 16ആയി CPM.
ഈ തിരുവനന്തപുരത്തെ
അപ്പൊ ആർക്കാ അതിന്റെ തിരിച്ചടി? ആർക്കാ? അല്ല, എനിക്ക് മനസ്സിലായില്ല. തിരുവനന്തപുരത്തെ കാര്യം വിട്, തിരിച്ചടി ആർക്കാ? ആർക്കാ തിരിച്ചടി? 9 ഉണ്ടായിരുന്നത് 13 ആയ ഞങ്ങൾക്കാണ് തിരിച്ചടി. 20 ഉണ്ടായിരുന്നത് 16 ആയ LDFനാണ് തിരിച്ചടി.
ഈ തരൂര് സംസ്ഥാന സർക്കാർ അനുകൂലമായിട്ട് പറഞ്ഞ പ്രസ്താവന നിന്ന് പിന്നോക്കം പോയിട്ടില്ല.
ഇത് എന്ത് കണക്കാണിത്?
താങ്കൾ അത് കൺവിൻസ് ചെയ്യുമെന്നും പറഞ്ഞിരുന്നു ഇടയ്ക്ക് വെച്ച്.
അതൊക്കെ ഞങ്ങളുടെ പാർട്ടിക്കകത്ത് അതൊക്കെ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല.
അല്ല, എന്താ ഇപ്പോഴും ആ നിലപാട്, അല്ല, ആ നിലപാട് ഉറച്ചില്ല. അദ്ദേഹം പരസ്യമായിട്ട് പറഞ്ഞല്ലേ?
നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. ഞങ്ങൾ തമ്മിൽ സംസാരിക്കും.
അല്ല, അദ്ദേഹം പരസ്യമായിട്ട് പറഞ്ഞല്ലേ?
ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ഇതൊന്ന് രാവിലെ നല്ലൊരു ദിവസമായിട്ട് രാവിലെ എൻ്റെ നിന്ന് Congress ഇനെതിരായിട്ടോ UDFനെതിരായിട്ടോ അല്ലെ ഏതെങ്കിലും നേതാക്കന്മാർക്കെതിരായിട്ടോ ഒരു വാർത്ത
അദ്ദേഹം പരസ്യമായിട്ട് പറഞ്ഞാണ്. നമ്മൾ എതിരായിട്ടുള്ള വിഷയം.
അല്ല,
കിട്ടൂല.
ഒപ്പം തന്നെ തീരദേശ ഹർത്താലാണല്ലോ ഇന്ന്, തീരദേശ ഹർത്താൽ നടക്കുകയാണല്ലോ.
തിരുവനന്തപുരത്തെ SDPയുടെ വിജയം എങ്ങനെ കാണുന്നത്?
അപ്പോ എങ്ങനെയാണ് ഈ
അല്ല, അത് വളരെ ഗൗരവതരമായൊരു പ്രശ്നമാണ്. കാരണം 12 നോട്ടിക്കൽ മൈലിന്റെ അകത്തു നിന്നും പുറത്തു നിന്നും കടൽ മണൽ ഖനനം നടത്താനുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ തീരുമാനമാണ്. അതായത് 48 മീറ്റർ തൊട്ട് 62 മീറ്റർ വരെ ആഴത്തിൽ ചെയ്യാണ്. ഇപ്പോ എടുക്കാൻ തീരുമാനിച്ചിരിക്കുന്ന കൊല്ലം എന്ന് പറയുന്നത് കൊയിലോൺ ബാങ്ക് എന്ന് പറയും, കൊല്ലം പരപ്പാണ്. ഈ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ മത്സ്യസമൃദ്ധിയുള്ള സ്ഥലമാണ്. അതിലെ ഫ്ലോറ ആൻഡ് ഫോണ മുഴുവൻ സസ്യ ജന്തുജാലങ്ങളും നശിച്ച് മത്സ്യത്തിന്റെ പ്രജനനം മുഴുവൻ പോയി, മുഴുവൻ മത്സ്യവും പോകും.
പ്രതിപക്ഷ VD Satheesan UDF യോഗത്തിന് മുന്നോടിയായി സംസാരിക്കണം. വളരെ പ്രധാനപ്പെട്ട ചർച്ചകൾ നടക്കാൻ പോകുന്ന ദിവസമാണ്. ഇന്നലെ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ മുസ്ലിം ലീഗ് അധ്യക്ഷന്റെ പ്രസ്താവന വന്നിരുന്നു. തരൂർ ക്രൗഡ് പുള്ളറായ നേതാവാണ് എന്ന പ്രസ്താവനയടക്കം വരുന്നുണ്ട്. UDF നേതൃത്വത്തിൽ Congress ഇലെ അനൈക്യം അത് തിരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ പ്രശ്നമാകും നിലപാട് നേരത്തെ തന്നെ പരസ്യമായി ലീഗ് നേതാക്കൾ പറഞ്ഞതാണ്. ആ വിഷയം ഉൾപ്പെടെ ചർച്ചയാകാൻ പോവുകയാണ്.
തരൂർ വിഷയം എന്തായാലും UDF നേതൃത്വത്തിൽ ചർച്ച ചെയ്യേണ്ടതാണ് എന്ന നിലപാട് ലീഗിനുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെ തരൂരിന്റെ പ്രസ്താവന അങ്ങനെ ഗൗരവത്തോടെ കാണേണ്ടതുണ്ട് എന്ന നിലപാട് കൂടി ലീഗ് പ്രകടിപ്പിച്ചിരുന്നു. ഈ വിഷയം എന്തായാലും ചർച്ചയാകും. അതിനൊപ്പം തന്നെ ഈ നേതൃമാറ്റം അടക്കമുള്ള കാര്യങ്ങൾ, PV അൻവറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിലുള്ള ചർച്ച, ആശാ വർക്കർമാരുടെ സമരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ എന്തായാലും ചർച്ചയാകും.